മാസപ്പടി വിവാദത്തിൽ ഉൾപ്പെട്ട സി എം ആർ എല്ലിന്റെ കരിമണൽ ഖനനാനുമതി റദ്ദാക്കിയത് മാസപ്പടി വിവാദത്തിന് ശേഷമെന്ന് തെളിയിക്കുന്ന രേഖ പുറത്ത്. രണ്ടായിരത്തി പത്തൊമ്പതിലെ കേന്ദ്ര നിയമപ്രകാരം തന്നെ കരാർ റദ്ദാക്കാമായിരുന്നിട്ടും അഞ്ച് വർഷം വൈകി രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഡിസംബർ പതിനെട്ടിനാണ് ഖനനാനുമതി റദ്ദാക്കിയത്.
രണ്ടായിരത്തി പത്തൊൻപതിൽ അറ്റോമിക് ധാതു ഖനനവുമായി ബന്ധപ്പെട്ട നിയമത്തിൽ കേന്ദ്രം ഭേദഗതി വരുത്തിയിരുന്നു. ഖനനം പൊതുമേഖലയിൽ മാത്രം മതിയെന്നും സ്വകാര്യ മേഖലയിൽ അനുമതി ഇല്ലെന്നുമായിരുന്നു ഭേദഗതി. ഇതിന് പിന്നാലെ സി എം ആർ എല്ലിനുള്ള കരിമണൽ ഖനനാനുമതി സംസ്ഥാന സർക്കാരിന് റദ്ദാക്കാമായിരുന്നു. എന്നാൽ സർക്കാർ നടപടി സ്വീകരിച്ചില്ല. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഓഗസ്റ്റ് മാസത്തിലാണ് മാസപ്പടി വിവാദം സംബന്ധിച്ച വിവരങ്ങൾ പുറത്തുവരുന്നത്. വിവാദം ആളിക്കത്തിയ ശേഷമാണ് സംസ്ഥാന സർക്കാർ ഖനനാനുമതി റദ്ദാക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഡിസംബർ പതിനെട്ടിനാണ് അനുമതി റദ്ദാക്കി സർക്കാർ ഉത്തരവിറക്കിയത്. മാത്യു കുഴൽനാടൻ എം എൽ എയുടെ ആരോപണങ്ങൾക്ക് ബലം നൽകുന്നതാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന തെളിവുകൾ. വിഷയത്തിൽ മുഖ്യമന്ത്രി മറുപടി പറയണമെന്ന് മാത്യു കുഴൽനാടൻ ആവശ്യപ്പെട്ടു. Kerala Vision News, Thiruvananthapuram.